യെസ്, ഇനി ഇതാരാണ്? അനുശ്രീ, എസ് എൻ കോളേജ് അല്ലേ? എസ് എൻ കോളേജ് കണ്ണൂരിലെ ഒരു വിദ്യാർത്ഥിനിയാണ്. എസ് മേരി ക്യൂരി സ്കോളർഷിപ്പ് അവാർഡിന്റെ വിന്നറാണ്. വൺ ക്രോർ വർത്ത്, അതായത് ഇന്റർനാഷണൽ ലെവലിലൊക്കെ നടക്കുന്ന സ്കോളർഷിപ്പ് ഫെലോഷിപ്പ് അവാർഡ് വിന്നറാണ്. അപ്പൊ അത് എങ്ങനെ കിട്ടിയത്? അതെന്താ അതിന്റെ സംഭവം? മോള് എങ്ങനെ, ഒന്ന് മോളുടെ സെൽഫ് ഇൻട്രോ പറയാവോ? എവിടെയാണ് കണ്ണൂര്? യെസ്,
Good afternoon. എൻ്റെ പേര് അനുശ്രീ.
കുറച്ചുകൂടി മൈക്ക്.
എൻ്റെ വീട് തലശ്ശേരി ചമ്പാടാണ്. ഞാൻ കഴിഞ്ഞ വർഷം എസ് എൻ കോളേജിൽ നിന്ന് M S C physics complete ചെയ്തു. ഡിഗ്രി ചെയ്തത് ബ്രണ്ണൻ കോളേജിലാണ്. എം എസ് സി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നത്. ഈ ഫെലോഷിപ്പിന് വേണ്ടിയിട്ടല്ല, ഒരു ഗ്രീസിലുള്ള യൂണിവേഴ്സിറ്റി ഓഫ് ക്രീറ്റിൽ ഒരു പി എച്ച് ഡി പൊസിഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തതാണ്. ആ P H D position fund ചെയ്യുന്നത് ഈ ഫെലോഷിപ്പാണ്. അങ്ങനെയാണ് എനിക്കിത് കിട്ടുന്നത്.
അപ്പൊ പി എച്ച് ഡി ചെയ്യാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തതാണോ? ഓ, അപ്പൊ ആ- ആ പി എച്ച് ഡി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഈ ഫെലോഷിപ്പ് കിട്ടിയിട്ടുള്ളത്?
ആ അതെ ആ അതെ അതെ
ആ, അപ്പൊ നോക്കി എങ്ങനെയാണ് ഈ പ്രോസസ്സ് എന്നുള്ളത് നിങ്ങൾക്ക് ഇവരുടെ അടുത്ത് മനസ്സിലാക്കാം, എങ്ങനെയാണ് ആ ഒരു ഫെലോഷിപ്പിലേക്ക് എത്തിയത് അല്ലേ? പിന്നെ എന്താ നടന്നത് പറയൂ.
ഇത് നാല് വർഷത്തെ പി എച്ച് ഡി ആണ് ഗ്രീസിൽ.
ഗ്രീസിലാണ്. ഉം.
ഞാനിതിന് അപ്ലൈ ചെയ്യുന്നത് ഒരു ഡിസംബർ മാസത്തിലാണ്.
ഇത് കഴിഞ്ഞ ലാസ്റ്റ് ഇയർ ആണോ?
ആ
ലാസ്റ്റ് ഇയർ, ഓക്കെ.
അതിൻ്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഒരു C V, motivation letter, recommendation letters, പിന്നെ നമ്മുടെ അക്കാഡമിക് റെക്കോർഡ്സ്, മാസ്റ്റേഴ്സ് തീസിസ്, ഇതൊക്കെ ഒരു മെയിലിൽ ആ യൂണിവേഴ്സിറ്റിയുടെ മെയിലിൽ അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് രണ്ട് University of Crete Crete
യൂണിവേഴ്സിറ്റിന്റെ പേര് എന്താന്ന് പറഞ്ഞത്? Crete. Crete.
അത് കഴിഞ്ഞ് രണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് സെലക്ഷൻ കിട്ടിയത്.
വീഡിയോ കോളിൽ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, സൂം മീറ്റിംഗിൽ.
ആ സൂം മീറ്റിംഗ്.
ഓക്കെ. ആ ഇ- ആ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടാണ് പിന്നെ
പിന്നെ സെലക്ഷൻ കിട്ടിയെന്ന് മെയിൽ വന്നു.
സെലക്ഷൻ കിട്ടിയത്. Okay okay. അപ്പൊ ഇപ്പോൾ പി എച്ച് ഡി ചെയ്തുകൊണ്ട് നി- ഇരിക്കുകയാണ്.
ഇല്ല, അടുത്ത മാസം ഗ്രീസിലേക്ക് പോകണം.
അടുത്ത മാസം ഗ്രീസിലേക്ക് പോകണം. അപ്പൊ അതിന്റെ ഫോർമാലിറ്റീസ് ഒക്കെ ശരിയായോ?
ആ ഇല്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എവിടെയാണ് പഠിച്ചത് മോള് പി എച്ച് ഡിന്റെ മുമ്പ്?
പി ജി ചെയ്തത് എസ് എൻ കോളേജിലാണ്, കഴിഞ്ഞ വർഷം കഴിഞ്ഞു.
ആണോ? അത് ശരി. അങ്ങനെ അപ്പോൾ ആ ഒരു സ്കോളർഷിപ്പ് ഫുള്ള് സ്പോൺസർ ചെയ്യുന്നത് അപ്പോൾ അല്ലേ ഈ യൂണിവേഴ്സിറ്റി ആയിരിക്കും, ആണോ?
ആ ഇത് ഒരു യൂറോപ്യൻ യൂണിയൻ്റെ ഒരു സ്കോളർഷിപ്പാണ്. മേരി സ്ക്ലോഡോസ്ക ക്യൂരി ആക്ഷൻസ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ ഫണ്ട് ചെയ്യുന്നതാണ്.
ഫണ്ടിങ് ആണ്. അപ്പം എങ്ങനെയാണ് അത്? ഇനി നിങ്ങൾ പോയി ഗ്രീസിൽ എത്തിക്കഴിഞ്ഞ് അവിടെ ഫോർ ഇയേഴ്സ് പഠിക്കാം ഈ ഈ സ്കോളർഷിപ്പിന്റെ അണ്ടറിൽ, അങ്ങനെയാണ്.
ആ അതെ ആ അതെ
ഓക്കെ. അപ്പോൾ അവിടെ സ്റ്റേ ചെയ്യുന്നതൊക്കെ എങ്ങനെയാണ് അവർ?
അത് യൂണിവേഴ്സിറ്റിയിൽ തന്നെ അക്കോമഡേഷൻ ശരിയാക്കി തരും.
യു അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെയാണ്.